പോക്സോ കേസിലെ ഇരയെ ഇരയുടെ ഭർത്താവും വനിതാ സുഹൃത്തും ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ കേസിലെ പ്രതിയായ ഇരയുടെ ഭർത്താവിന്റെ വനിതാ സുഹൃത്തിനെ കടയ്ക്കൽ പോലീസ് വധശ്രമത്തിന് അറസ്റ്റ് ചെയ്തു. പാങ്ങോട് വലിയ വഴി സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള സുജിതയാണ് പോലീസ് പിടിയിലായത്. പ്രധാന പ്രതിയും പെൺകുട്ടിയുടെ ഭർത്താവുമായ സതീഷ് ഇപ്പോഴും ഒളിവിലാണ്. കഴിഞ്ഞ ജനുവരി മാസം ഇരുപത്തിയേഴാം തീയതി ഇന്നലെ അറസ്റ്റിലായ സുജിത പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് സൗഹൃദം സ്ഥാപിച്ചതിന് ശേഷം പെൺകുട്ടിയുടെ ഭർത്താവ് തന്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞ് സുജിതയുടെ വീട്ടിലേക്ക് പെൺകുട്ടിയെ വിളിച്ചു വരുത്തുകയായിരുന്നു. വീട്ടിലെത്തിയ പെൺകുട്ടിയെ ഭർത്താവും സുജിതയും ചേർന്ന് മുള്ളുപോലുള്ള ഇരുമ്പ് ആയുധം കൊണ്ട് ദേഹമാസകലം മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഗുരുതരമായ മുറിവേറ്റ പെൺകുട്ടി മനോവിഷമത്തിൽ വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. രണ്ടാഴ്ചയോളമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. കടയ്ക്കൽ പോലീസ് പെൺകുട്ടിയുടെ ഭർത്താവിനെതിരെയും വനിതാ സുഹൃത്തിനെതിരെയും വധശ്രമത്തിന് കേസെടുത്തു. എന്നാൽ പ്രതികൾ ഒളിവിൽ കഴിഞ്ഞു വരുന്നതിനിടയിൽ പ്രതികളിൽ ഒരാളായ സുജിതയെ വെഞ്ഞാറമൂട്ടിലുള്ള വാടക വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞു വരുന്നതിനിടയിൽ കടയ്ക്കൽ I S H O പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. ഒന്നാം പ്രതി ആയിട്ടുള്ള പെൺകുട്ടിയുടെ ഭർത്താവ് ഇപ്പോഴും ഒളിവിലാണ്.